നമസ്കാരം. അക്ഷരശ്ലോക പാഠാവലിക്കു ശേഷം ചില പഴയ ശ്ലോകകൃതികളെ പരിചയപ്പെടുത്താനുള്ള ഒരു പരിപാടിയാണ് ഞങ്ങൾ ഇവിടെ ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ ഇറങ്ങിയ രാധാമാധവം എന്ന കൃതിയാണ് ഞങ്ങൾ ആദ്യം പരിചയപ്പെടുത്തുന്നത്. ആത്മാനന്ദ സ്വാമി ആത്മാനന്ദ അഥവാ ആത്മാനന്ദ സ്വാമികൾ എന്ന കൃഷ്ണൻ നായർ, അദ്ദേഹം തിരുവല്ല സ്വദേശിയായിരുന്നു. പോലീസിൽ ഡി വൈ എസ് പി ആയിരുന്ന അദ്ദേഹം അത് വിട്ട് ആത്മീയ മേഖലയിലേക്ക് തിരിയുകയും ആത്മാനന്ദ സ്വാമികൾ എന്ന പേര് സ്വീകരിച്ച് സന്യാസം സ്വീകരിച്ച് പിന്നീടുള്ള കാലം ജീവിക്കുകയും ചെയ്തു. ആറന്മുളയ്ക്കടുത്ത് മാലക്കരയിൽ അദ്ദേഹത്തിൻ്റെ ആശ്രമം ഇപ്പോഴുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ അദ്ദേഹം എഴുതിയ രാധാമാധവം, അത് അക്കാലത്തത് ഒരു പ്രൈവറ്റ് സർക്കുലേഷന് വേണ്ടി മാത്രം എഴുതിയ ഒരു ഭജന അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു സമാഹാരമാണ്, ശ്ലോക സമാഹാരമാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണ് അത് പൊതുജനങ്ങൾക്കായി പ്രസിദ്ധീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇറങ്ങിയ പി ജി പുരുഷോത്തമൻ പിള്ളയുടെ അക്ഷരശ്ലോക രത്നാവലി വഴിയാണ് ശ്ലോകക്കാരുടെ ഇടയിലേക്ക് ഇത് അധികമായി എത്തിച്ചേർന്നത്. വിദേശ രാജ്യങ്ങളിൽ പോലും ശിഷ്യസമ്പത്തുള്ള ആദ്യത്തെ മലയാളി സന്യാസിയാണ് ആത്മാനന്ദ സ്വാമികൾ. ശ്രീനാരായണ ഗുരുവിനൊക്കെ വിദേശ ശിഷ്യർ ഉണ്ടായിരുന്നില്ല. ഇദ്ദേഹത്തിന് ശേഷം ചിന്മയാനന്ദനൊക്കെയാണ് വിദേശ ശിഷ്യരുണ്ടായിട്ടുള്ള ആൾക്കാർ. ആത്മാനന്ദ സ്വാമികളുടെ മാലക്കരയിലുള്ള ആശ്രമത്തിൽ സാക്ഷാൽ എം എസ് സുബ്ബലക്ഷ്മി വന്ന് കച്ചേരി നടത്താറുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഈ രാധാമാധവം എം എസ് സുബ്ബലക്ഷ്മി ആലപിച്ചത് ഇപ്പോഴും യൂട്യൂബിൽ ലഭ്യമാണ്. അവർ ആകെ മലയാളത്തിൽ ആലപിച്ചിട്ടുള്ള ഒരു കൃതി ഇതാണ് എന്ന് തോന്നുന്നു. ഈ കൃതി ഇവിടെ ചൊല്ലി അവതരിപ്പിക്കുന്നത് വൈലോപ്പിള്ളി സ്മാരക ഓൺലൈൻ കളരിയിലെ വിദ്യാർത്ഥികളാണ്. ഗായത്രി എൽ ജി, ഏഴാം ക്ലാസ്സുകാരി, കോഴിക്കോട്. ചിന്മയി എസ്, മങ്കട സ്വദേശി, അഞ്ചാം ക്ലാസ്. യാദവ് പി കെ, പെരിന്തൽമണ്ണ സ്വദേശി, ആറാം ക്ലാസ്. ആരാധ്യ എസ് വാര്യർ, തൃശ്ശൂർ തൈക്കാട്ടുശ്ശേരി, ആറാം ക്ലാസ്. മേഘ്ന ഷിജിമോൻ, തൊടുപുഴ, ഏഴാം ക്ലാസ് എന്നിവരാണ് ഈ കൃതി ഇവിടെ അവതരിപ്പിക്കുന്നത്.
ഗോപീലജ്ജാവസന നികരം വാരി നിർവാണവൃക്ഷം പ്രാപിച്ചാശാശമനഫലമാം പുഞ്ചിരി കൊഞ്ച തൂകി പാപക്ഷേ പാപകയുട കരക്കാളുമദ്വൈതലീലാ ഗോപാലൻ തൻ നിഗമസുരഭി ശ്രീപദാബ്ജം തൊഴുന്നേൻ.
ഗോപീ പ്രേമാമൃതാസ്വാദന മധുര കലാലീലയാൽ ത്യാഗി ചിത്തം പ്രാപിക്കാതുള്ള ഭക്തി പ്രണയരുചിരമാം രൂപകം ചിത്സമക്ഷം രൂപവ്യാഹാര നാനാഗുണമൊട്ടഭിനയിച്ചാത്മരക്ഷാ പരീക്ഷാ വ്യാപാരം ചെയ്ത നന്ദാത്മജ തവ പദരേണുക്കളാലംബനം മേ.
നാദബ്രഹ്മരസാർദ്രമായ മുരളീഗാനത്തിനാലും ഭവൽപാദാംഭോജപരാഗസൗരഭരസസ്പർശത്തിനാലും വിഭോ രാധാദിപ്രിയ ഭക്തമാരുടെ വിഹാരത്താലുമെല്ലായ്പ്പോഴും ചേതോമോഹനമായി ഭവിച്ചു ഭുവനേ വൃന്ദാവനം കാനനം.
പ്രേമാനന്ദമരന്ദ ഭാരതി തുളുമ്പീടുന്ന നിൻ പൂമുഖശ്രീ മോഹിച്ചു ഗമിച്ച പുണ്യവതിമാരായുള്ള ഗോപീജനം സാമാന്യാധിക ഭക്തിശാലിനികളാണെന്നാകിലും രാധയാം ശ്രീമൽ കൽപ്പകവല്ലി താൻ തവ പരാത്മാവിൽ പടർന്നു ദൃഢം.
രാധാമാധവലീല ബോധരഹിതന്മാരൊക്കെയും പ്രാകൃത പ്രാധാന്യം കലരുന്ന കാമകലയായി കാണുന്നു സാധാരണം. ദ്വൈതം വിട്ടഥ ചിൽപ്രസാദ വിഭവന്മാരായി മഹാഭക്തരാം സാധുക്കൾക്കതു ചിത്തമാത്മനിരമിച്ചൈക്യം ലഭിക്കുന്നതാം.